കുറേ നേരം ഞങ്ങൾ ടാർപ്പ പിടിച്ചോണ്ട് നിന്നു. അപ്പം കൈ കഴിച്ചപ്പോൾ തന്നെ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്ന കമ്പിയിലേക്ക് കിട്ടിയ പ്ലാസ്റ്റിക് ഏച്ച് കെട്ടി അതവിടെ കൊണ്ടുവന്ന് കെട്ടി ഞങ്ങളിങ്ങനെ ഇട്ട്. നല്ലോണം മേത്ത് വെള്ളം വീണപ്പം ഞാൻ ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, ടാർപ്പ ഇതാര് നീക്കിയത് എന്ന് ചോദിച്ചപ്പോഴത്തേനും പോലീസും പോലീസ് വണ്ടിയും മുൻപിലുണ്ട്. അതിനൊരു ഡബ്ല്യു പി സി ആയിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ കൂടെ ചെറുപ്പക്കാരായ ഒന്ന് രണ്ട് പത്ത് നാൽപ്പത് വയസ്സായ പെങ്കൊച്ചുങ്ങൾ അന്ന് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പം നനയും കൂടി ചെയ്തപ്പോഴത്തേനും എൻ്റെ കണ്ണും മനസ്സും എല്ലാം അങ്ങോട്ട് ഇടറിപ്പോയി. അതൊരു മനുഷ്യർക്ക് നിരക്കാത്ത ഒരു ഭയങ്കര ഒരു സംഭവമായിപ്പോയി. ഇന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ മാർച്ചിനെ തല്ലി തകർക്കാനായിട്ട് അവർ കരുതിക്കൂട്ടി ഓർഡർ ഇട്ട് ചെയ്തതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ മുഴുവൻ കെട്ടി ഞങ്ങൾ കിടന്നുറങ്ങിയതിന് ശേഷം ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാണ് പറഞ്ഞത്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം അതിശക്തമായും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇക്കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ചത്. ഈ മഴയത്തും അവർ സമരപ്പന്തലിൽ നിന്നും പിന്മാറാതെ ടാർപ്പായി കെട്ടിക്കൊണ്ടാണ് അവർ ഈ സമരം ശക്തമായി കൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഈ സമരത്തെ തച്ച് തകർക്കാൻ വേണ്ടി നമ്മുടെ പോലീസ് സംവിധാനം അതിന് തുനിഞ്ഞിറങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെ ഏകദേശം രണ്ടര മൂന്ന് മണിയോടുകൂടി ഇവർ ഈ ഒരു സമരപ്പന്തലിൽ ഇരിക്കുന്ന സമയത്ത് പോലീസുകാർ പെട്ടെന്ന് വരികയും ഈ ഈ ഒരു ടാർപ്പായി അഴിച്ചു മാറ്റണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും മനുഷ്യത്വരഹിതമായ ഒരു സംഭവമാണ് ഉണ്ടായത് എന്ന് ആശാവർക്കർമാരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ ഈ പോലീസ് ഈ ടാർപ്പായി അയക്കണം എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു? എത്ര മണിക്കായിരുന്നു ഉണ്ടായത്?
ആ കാര്യം ഓർമ്മിക്കാൻ തന്നെ ഇപ്പം ഭയങ്കര വിഷമവും സങ്കടവും ദേഷ്യമൊക്കെയാണ്. കാര്യം അന്ന് രാവിലെ ഒരു വൈകിട്ട് രാത്രി ഒരു ഒന്നര മണിക്ക് ചന്നം പിന്നെ മഴ പെയ്തു തുടങ്ങിയതാണ്. ഒരു രണ്ട് പത്തൊക്കെ ആയപ്പോഴത്തേനും മഴ ഏകദേശം പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ കൂടെയുള്ള പിള്ളേർ അവിടെ ഒരു പോസ്റ്റർ ഇട്ടിരിക്കുന്ന കമ്പിയിലേക്ക് ഒരു കുറേ നേരം ഞങ്ങൾ ടാർപ്പ പിടിച്ചോണ്ട് നിന്നു. അപ്പം കൈ കഴിച്ചപ്പോൾ തന്നെ ഈ പോസ്റ്റർ ഇട്ടിരിക്കുന്ന കമ്പിയിലേക്ക് ഒരു പ്ലാസ്റ്റിക് കിട്ടിയ പ്ലാസ്റ്റിക് ഏച്ച് കെട്ടി അതവിടെ കൊണ്ടുവന്ന് കെട്ടി ഞങ്ങളിങ്ങനെ ഇട്ട് ഇട്ട് ഞങ്ങൾ ഒരു കറക്റ്റ് ഒരു രണ്ടേ മുക്കാലായപ്പോഴേക്കും അവിടെ എല്ലാവരും നല്ലോണം ഉറക്കം പിടിച്ചു. അപ്പോൾ ടാർപോളിനിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടി. അപ്പം ആരാ തട്ടുന്നതെന്നറിയാൻ വേണ്ടി നമ്മളിൽ ഒന്ന് രണ്ട് പേര് എഴുന്നേറ്റ്. ഇപ്പോൾ പോലീസാണ്, വേഗം ഇത് മാറ്റാൻ പറഞ്ഞു. മാറ്റാൻ പറഞ്ഞ് അവർ മാറ്റി. പക്ഷെ ഞാൻ അന്നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. നല്ലോണം മേത്ത് വെള്ളം വീണപ്പം ഞാൻ ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, ടാർപ്പ ഇതാര് നീക്കിയത് എന്ന് ചോദിച്ചപ്പോഴത്തേനും പോലീസും പോലീസ് വണ്ടിയും മുൻപിലുണ്ട്. അന്നേരം ഒരു ഡബ്ല്യു പി സി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു, ദേഷ്യമല്ല വന്ന സങ്കടം. കാര്യം എൻ്റെ കൂടെ ഞാൻ എനിക്കിപ്പോൾ അൻപത്തെട്ട് വയസ്സ് കഴിഞ്ഞു, എനിക്കതിൽ പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂടെ ചെറുപ്പക്കാരായ ഒന്ന് രണ്ട് പത്ത് നാൽപ്പത് വയസ്സായ പെങ്കൊച്ചുങ്ങൾ അന്ന് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പം നനയും കൂടി ചെയ്തപ്പോഴത്തേനും എൻ്റെ കണ്ണും മനസ്സും എല്ലാം അങ്ങോട്ട് ഇടറിപ്പോയി.
അതൊരു മനുഷ്യർക്ക് നിരക്കാത്ത ഒരു ഭയങ്കര ഒരു സംഭവമായിപ്പോയി. ഞങ്ങൾക്ക് ഡബ്ല്യു പി സിയോട് യാതൊരു തരത്തിലുള്ള വേദനയോ വിഷമമോ ഒന്നുമില്ല. അവർ നിയമപാലകരാണ്. അവൾ മുകളിൽ നിന്ന് ഓർഡർ വന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ നിസ്സാരമായ റോഡിലേക്കോ അതെല്ലാം സർക്കാരിൻ്റെ ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവിന് യാതൊരു കളങ്കവും ഏൽക്കാത്ത രീതിയിൽ ഞങ്ങളുടെ തല നനയാതെയാണ് ഞങ്ങൾ ആ ഷീറ്റ് പിടിച്ചു വെച്ചത്. ഇവർ കാണിച്ചത് അങ്ങേയറ്റത്തെ ക്രൂരതയായി പോയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവരോട് എനിക്ക് യാതൊരു തരത്തിലുള്ള മറ്റു വികാരങ്ങളൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഏതായിരുന്നാലും ഞങ്ങൾക്ക് ജയിച്ചേ പറ്റൂ, ഞങ്ങൾക്ക് ജയിക്കണം. അപ്പോഴും ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ മാർച്ചിനെ തല്ലി തകർക്കാനായിട്ട് അവർ കരുതിക്കൂട്ടി ഓർഡർ ഇട്ട് ചെയ്തതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഈ പിന്നെ ഈ പോലീസ് വന്ന ഉടനെ എന്താണ് പറഞ്ഞത്? ഈ ടാർപ്പായി മാറ്റണമെന്നാണ്.
അതെ, ഇതാരാ ഇവിടെ ടാർപ്പ കിട്ടിയത്, പെട്ടെന്ന് തന്നെ മാറ്റാൻ പറഞ്ഞു.
അവർ വൈകുന്നേരം കണ്ടില്ലായിരുന്നു? വൈകുന്നേരം മഴയില്ലായിരുന്നു?
വൈകുന്നേരം മഴയില്ലായിരുന്നു. രാത്രി ഒരു ഞങ്ങൾ കെട്ടുമ്പോഴൊക്കെ പോലീസുകാരെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അതെ, ഇവിടെ നിരന്തരം പോലീസ് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണല്ലോ.
അതെ അതെ, മാത്രമല്ല എണ്ണത്തിൽ കൂടുതലുണ്ട് പോലീസ്. ഞങ്ങൾ മുഴുവൻ കെട്ടി ഞങ്ങൾ കിടന്നുറങ്ങിയതിന് ശേഷം ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാണ് പറഞ്ഞത്. അതാ ഞങ്ങൾക്ക് വിഷമം അത്രയും വന്നത്.
അതായത് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അതെ, പുലർച്ചെ മൂന്ന് മണിയായി അപ്പോഴത്തേക്കും. അത് അറിയാമല്ലോ, ശരിക്കും തകർത്ത് പെയ്യുമായിരുന്നു മഴ.
പിന്നീട് രാവിലെയും അഴിച്ചു മാറ്റാനുള്ള ശ്രമം നടന്നു തോന്നുന്നു അല്ലെ?
രാവിലെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തെ ഒരു ജെൻസ് പോലീസ് വന്നിട്ട് പറഞ്ഞു ഇത് ടാർപ്പ മാറ്റാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഭക്ഷണത്തിൽ വെള്ളം വീഴാതിരിക്കാനല്ലേ ഞങ്ങളിത് അഴിച്ച് മാറ്റുന്നില്ല, ഞങ്ങൾ എവിടെയും കെട്ടിയിട്ടില്ല, ഞങ്ങളുടെ കയ്യിലാണ് ഇത് പിടിച്ചിരിക്കുന്നത്, എങ്ങോട്ട് മാറ്റാനാണ് പറയണേന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് ചോദിച്ചപ്പോഴത്തേനും പുള്ളി പിന്നെ ഒന്നും പറഞ്ഞില്ല, മാറ്റില്ല എന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു.
അതായത് സമരം പൊളിക്കാനുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും അതെ. ഈ മാർച്ച് മൂന്നിലെ നിയമസഭ മാർച്ച് നടക്കാതിരിക്കാൻ കരുതിക്കൂട്ടി യൂണിയൻകാർ, അത് മാധ്യമങ്ങളിലെല്ലാം അവർ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളല്ലാതൊരു യൂണിയൻ എങ്ങനെയാ വിജയിച്ച് കാണിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബദൽ സംവിധാനം ഏർപ്പെടുത്തി. ബദൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടിപ്പോഴും ജനം മൊത്തം തിരിച്ചറിഞ്ഞു അതിനകത്ത് ആരായിരുന്നു ആശമാരെന്നുള്ള വിവരം.
എന്തായാലും ഈ ഒരു സമരത്തെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇതിന് പിന്നിൽ എന്നാണ് ആശാ വർക്കർമാർ ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.